നമസ്തേ. ഹിന്ദുക്കളുടെ അടിസ്ഥാന ആത്മീയ തത്വങ്ങൾ അടങ്ങിയിട്ടുള്ളത് വേദങ്ങളിലാണ്, വേദങ്ങളുടെ അന്ത്യഭാഗങ്ങളായ ഉപനിഷത്തുകളിലാണെന്ന് നാം കണ്ടു കഴിഞ്ഞു. ഇനി പതിനൊന്ന് മുഖ്യ ഉപനിഷത്തുകൾ ഞാൻ പറയുകയും ചെയ്തു. പതിനൊന്നെണ്ണം എന്ന് പറഞ്ഞാൽ പത്ത് ദശോപനിഷത്തുകളെന്നറിയുന്ന പത്തെണ്ണവും അതിനോട് കിടപിടിക്കുന്ന തുല്യപ്രാധാന്യമുള്ള മറ്റൊരു ഉപനിഷത്ത് ശ്വേ ശ്വേതാശ്വതര ഉപനിഷത്ത്, അതുകൂടെ ചേർന്നാണ് പതിനൊന്നെണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ആ പതിനൊന്നെണ്ണത്തിൽ ഓരോന്നിനെയും എടുത്ത് പരിശോധിക്കുകയാണ് ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യം പരിശോധിക്കുന്നത് ഐതരേയ ഉപനിഷത്ത് എന്ന ഉപനിഷത്താണ്. ഇത് ഋഗ്വേദത്തിൻ്റെ ഉപനിഷത്താണ്. ഋഗ്വേദത്തിന് ഒരു മുഖ്യ ഉപനിഷത്ത് മാത്രമേ ഉള്ളൂ, അതാണ് ഐതരേയ ഉപനിഷത്ത്. ഐതരേയ ആരണ്യകത്തിൽ നിന്നെടുത്തതാണ് ഈ ഉപനിഷത്ത്. ഐതരേയ ആരണ്യകത്തിലെ മൂന്ന് ചെറിയ അധ്യായങ്ങളാണ്. ആ മൂന്ന് അധ്യായങ്ങളെടുത്ത് മൂന്ന് അധ്യായങ്ങളുള്ള ഒരു ഉപനിഷത്തുണ്ടാക്കിയിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഇങ്ങനെ പല ഉപനിഷത്തുകളും ഒന്നുകിൽ സംഹിതയിൽ നിന്നെടുത്തായിരിക്കും, അല്ലെങ്കിൽ ബ്രാഹ്മണങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ആരണ്യകങ്ങളിൽ നിന്നോ എടുത്തിട്ടുള്ളതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വതന്ത്ര ഉപനിഷത്തുകളുമുണ്ട്. അതിൽ ഇത് ഐതരേയ ആരണ്യകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഈ ഉപനിഷത്ത് തുടങ്ങ എല്ലാ ഏത് ഉപനിഷത്ത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു തുടങ്ങുന്നത് ഒരു ശാന്തി മന്ത്രത്തോടു കൂടിയാണ്. ഋഗ്വേദത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു ശാന്തി മന്ത്രമുണ്ട്. അതാണ്, അത് ഞാനിപ്പോൾ ഇവിടെ ചൊല്ലാം. ഓം വാങ്മേ മനസി പ്രതിഷ്ഠിത മനോമേ വാചി പ്രതിഷ്ഠിതം ആവിരാവിർമ ഏധി വേദസ്യ മാ ആണീസ്തഃ ശ്രുതം മേ മാ പ്രഹാസേർ അനേനാധീതേനാഹോ അത്രാൻ സന്ദധാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാം അവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ ശാന്തി ഉള്ളതുകൊണ്ടാണ് ഇതിന് ശാന്തി മന്ത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ശാന്തി മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്ക് മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു, മനസ്സ് വാക്കിലും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഇവ രണ്ടും ശക്തി പ്രാപിക്കട്ടെ എനിക്ക്, എന്നിട്ട് അതുവഴി ഞാൻ പഠിക്കട്ടെ, വേദങ്ങളെ പഠിക്കട്ടെ എന്നുള്ളതാണ്. കേട്ട് പഠിക്കട്ടെ. അങ്ങനെ കേൾക്കുന്ന ഒന്നും എന്നെ കൈവിടാതിരിക്കട്ടെ, എന്നിൽ തന്നെ ഉണ്ടായിരിക്കട്ടെ. അതായത് പഠിക്കുന്ന ഒന്നും ഞാൻ മറന്നു പോകാതിരിക്കട്ടെ. അവ ഞാൻ നിത്യവും ജീവിതത്തിൽ അനുവർത്തിക്കുന്നതായിരിക്കും. ആ നിത്യവും അങ്ങനെ അവ ഞാൻ അനുവർത്തിക്കുന്നത് കൊണ്ട് ഞാൻ രക്ഷിക്കപ്പെടട്ടെ. ഞാൻ സത്യം പറയും, ഋതമായിട്ടുള്ളത് പറയും, ഉള്ളതേ പറയുള്ളൂ. അങ്ങനെ അത് ആ അതിനാൽ ഞാൻ രക്ഷിക്കപ്പെടട്ടെ, എന്നോടൊപ്പം എൻ്റെ ഗുരുവും രക്ഷിക്കപ്പെടട്ടെ. ഇതാണ് ഈ ശാന്തി മന്ത്രത്തിൻ്റെ അർത്ഥം. ഉപനിഷത്ത് തുടങ്ങുന്നത് തന്നെ ആദ്യത്തെ വാക്യം തന്നെ ആത്മാവാ ഇതം ഏക ഏവ അഗ്ര ആസീത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ആത്മാവ് മാത്രമായി, ആത്മാവ് തന്നെയാണ് ഇവിടെ ആദിയിൽ ഉണ്ടായിരുന്നത്, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊന്നുമില്ലായിരുന്നു. അങ്ങനെയാണ് ആത്മാവ് മറ്റ് ഇത് സൃഷ്ടി കർമ്മത്തിനായി മുതിരുന്നത്. സൃഷ്ടി എങ്ങനെയാണ്? ആദ്യം പഞ്ചഭൂതങ്ങൾ. അത് സൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നെങ്കിലും ഒരു കുറച്ച് മണ്ണ് കുഴച്ച് അങ്ങനെയുള്ളതൊന്നുമല്ല. ഒന്നുമില്ലായിരുന്നല്ലോ. ഒന്നുമില്ലാത്തടത്ത് എങ്ങനെയാണ് സൃഷ്ടി നടത്തുന്നത്? സൃഷ്ടി നടത്തുന്നത് പറഞ്ഞത് ആത്മാവിൽ തന്നെ അടങ്ങിയിട്ടുള്ള ചൈതന്യത്തെ അല്ലെങ്കിൽ ശക്തിയെ ഉപയോഗിച്ചാണ് ഈ സൃഷ്ടികർമ്മം നടത്തുന്നത്. ആ ശക്തിയിൽ നിന്നാണ്, ആ ശക്തിയിൽ നിന്ന് പുറപ്പെടുക്കി പുറപ്പെടുവിക്കുകയാണ്, ആവി ആവിഷ്കരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഒരു പ്രകടനമാണ്, ഉള്ളിലുള്ളതിനെ പ്രകടിപ്പിക്കുന്നതിനാണ് ഇവിടെ സൃഷ്ടി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയത്. ആദ്യം പഞ്ചഭൂതങ്ങളുണ്ടാക്കുന്നു, പിന്നെ ഇന്ദ്രിയ അർത്ഥങ്ങളുണ്ടാക്കുന്നു, പിന്നെ ഒരു ജീവിയെ ഉണ്ടാക്കിയിട്ട് ആ ജീവിക്ക് ഇന്ദ്രിയാർത്ഥങ്ങൾ വഴി പഞ്ചഭൂതങ്ങളെ അറിയാനുള്ള അഞ്ച് ഇന്ദ്രിയങ്ങളും ഉണ്ടാക്കുന്നു. അങ്ങനെ ജീവികൾ പല രീതിയിലുണ്ടാകുന്നു. അങ്ങനെ അവസാനം മനുഷ്യനുണ്ടാകുന്നു. ഇത് ആ രീതിയിലൊരു സീരീസിലല്ല പറഞ്ഞിരിക്കുന്നത്, എന്നാലും ഒരു പര ഒരു ഒരു മുഖ്യമായിട്ടുള്ള ഒരു ഏറ്റവും എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ജീവിയുടെ കാര്യം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ സൃഷ്ടികർമ്മത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ എന്തായാലും സൃഷ്ടികർമ്മങ്ങളിങ്ങനെ നടക്കുന്നു. അപ്പോൾ ഇതിനകത്ത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ജന്മങ്ങളുണ്ടെന്നാണ് ഈ ഐതരേയ ഉപനിഷത്ത് പറയുന്നത്. ആദ്യം അവൻ്റെ പിതാവിൻ്റെ, അതായത് ഉള്ളിലുള്ള അശ് ശുക്ലം, അത് അമ്മയുടെ വയറ്റിലേക്ക്, അമ്മയുടെ ഗർഭത്തിലേക്ക്, ഗർഭ ഗർഭപാത്രത്തേക്ക് വിസർജിക്കപ്പെടുമ്പോൾ ഒന്നാമത്തെ ജന്മമായിട്ടാണ് കാണുന്നത്. ഈ പിതാവിൻ്റെ രേതസ് എന്ന് പറയുന്നത്, രേതസ് എന്ന് പറയുന്നത് അയാളുടെ തേജ, എല്ലാ അംഗങ്ങളുടെയും തേജസ്സിൻ്റെ ഒരു എല്ലാം കൂടെ കൂടിച്ചേർന്നതാണ് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ എല്ലാ അംഗങ്ങളുടെയും തേജസ് കൂടിച്ചേർന്നതാണെന്നുള്ളത് ഈ ആധുനിക നമ്മുടെ എല്ലാ അംശങ്ങളും നമ്മുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അവരിലാണല്ലോ നമ്മളുടെ തേജസ് എല്ലാം അടങ്ങിയിട്ടുള്ളത്. അത് ഇതിനകത്ത് സർവേഭ്യോ അംഗേഭ്യ തേജക, അതാണ് ഈ രേതസ് എന്ന് പറയുന്നത്. എല്ലാ അംഗങ്ങളുടെയും തേജസ് കൂടിച്ചേർന്നതാണ് ഇങ്ങനെ പുരുഷൻ്റെ രേതസ് എന്ന് പറയുന്നത്. അത് അമ്മയുടെ ഗർഭപാത്രത്തിൽ വിസർജിക്കപ്പെടുമ്പോൾ അത് ഒന്നാമത്തെ ഗർഭം. ഇനി അമ്മ ഇത് ഇനി ഏറ്റെടുത്ത് സ്വന്തം ശരീരത്തിൻ്റെ ഭാഗമായി കണ്ട് പിന്നീട് പ്രസവിക്കുന്നു, അത് രണ്ടാമത്തെ ഗർഭം, രണ്ടാമത്തെ ജന്മം. പിന്നെ മൂന്നാമത്തെ ജന്മം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇത് ഈ ശരീരം ഉപയോഗിച്ച് നല്ല കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അവൻ ഈ അവന് ഒരു ഈശ്വര ദർശനമുണ്ടായി, അല്ലെങ്കിൽ എല്ലാ ഈ ഇതിനോടുള്ള പ്രപഞ്ച, അതായത് ഭൗതിക ഭോഗ ഭോഗങ്ങളോടുള്ള ഈ കാമങ്ങളെല്ലാം തീർന്ന് അവൻ മോക്ഷപ്രാപ്തി നേടുമ്പോഴാണ് മൂന്നാമത്തെ ജന്മം എന്ന് പറയുന്നത്. അതായത് ഇവിടെ തന്നെ നിന്നുകൊണ്ടാണ് എല്ലാ ബന്ധനങ്ങളെയും അറുത്ത് കളയുകയാണ്. എല്ലാ ബന്ധനങ്ങളെയും അറുത്ത് കഴിഞ്ഞ് കളഞ്ഞ് അവൻ സ്വതന്ത്രനാകുന്നതിനെയാണ് മൂന്നാമത്തെ ജന്മം എന്ന് പറയുന്നത്. ഈശ്വര സാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ഇനി ഈ മൂന്നാമത്തെ അധ്യായം, ഇത് രണ്ടാമത്തെ അധ്യായത്തിലെ കാര്യമാണ്. മൂന്നാമത്തെ ചെറിയ ഉപനിഷത്തായതുകൊണ്ട് ചെറിയ മൂന്ന് അധ്യായങ്ങളാണ്, ചെറിയ കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു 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 വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്നാമത്തെ അധ്യായം തുടങ്ങുന്നത് തന്നെ ഈ ഏത് ആത്മാവിനെയാണ്, ആത്മാവിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാണ്, ആത്മാവിൻ്റെ സ്വരൂപം എങ്ങനെയൊക്കെ ഉള്ളതാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് അതിനൊരു സൂചന നൽകുന്നുണ്ട്. ഏത് ആത്മാവിനെക്കുറിച്ചാണ് നാം, ഏത് ആത്മാവിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആ ആത്മാവ് ഏതാണ് എന്നാണ് ചോദ്യം. ചോദിക്കുന്നതിനുള്ളൊരു ഉത്തരം പറയുന്നുണ്ട്. ഏത് ശക്തി കൊണ്ടാണോ നമ്മൾ കാണുകയും കേൾക്കുകയും പറയുകയും മണക്കുകയും രുചിയറിയുകയും ഒക്കെ ചെയ്യുന്നത്, അത് ആ ശക്തിയാണ് ആത്മാവ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അറിയുന്ന, എങ്ങനെയാണ് നമ്മൾ അറിയുന്നതെല്ലാം, നമ്മുടെ അറിവുകളെല്ലാം ഒരു പരമമായ അറിവിൻ്റെ ഒരു പര്യായങ്ങളാണ് എന്നാണ് പറയുന്നത്. അത് കാല ദേശ വിഷയ അതീതമായിട്ടുള്ള ഒരറിവിൻ്റെ പര്യായങ്ങളാണ്. നമ്മൾ എന്തൊക്കെ അറിഞ്ഞാലും, അതായത് നമ്മുടെ വിജ്ഞാനവും മേധയും ദൃഷ്ടിയും നമ്മൾ കാണുന്നത്, നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ സങ്കല്പങ്ങൾ, നമ്മുടെ ഓർമ്മകൾ, അതായത് നമ്മുടെ സ്മൃതികൾ, അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം ഇതെല്ലാം എന്താണ്? ഇതെല്ലാം നമ്മളെന്ന് പറയുന്നത് നമ്മുടെ ഒരു കാലദേശ വിഷയാതീതമായിട്ടുള്ള ഒരു അറിവിൻ്റെ ഭാഗങ്ങളാണ്, അറിവിൻ്റെ പര്യായങ്ങളാണ് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അതായത് ആ അറിവിന്, ഇതിനെല്ലാം ഈ എല്ലാ അറിവുകൾക്കും അതീതമായിട്ടുള്ള, ഇതിനെല്ലാം ആസ്പദമായി നിൽക്കുന്ന ആ അറിവിന് പറയുന്ന പേരാണ് പ്രജ്ഞാനം. അതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രജ്ഞാനമാണ്, ഈ പ്രജ്ഞാനമാണ് ഈ പ്രപഞ്ച വസ്തുക്കളായിട്ട് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ അതാണ് നമ്മൾ കാണുന്നതെല്ലാം ഈ പ്രജ്ഞാനമാണ്, ഇത് ഈ അറിവിൻ്റെ പ്രകടനമാണ്, ഭൗതിക പ്രകടനമാണെന്നാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. ആ ഈ അങ്ങനെ പ്രജ്ഞാനത്തിൻ്റെ ഭൗതിക പ്രകടനമായിട്ടുള്ള ഈ പ്രപഞ്ചം തന്നെയാണ്, ആ പ്ര ഭൗതിക പ്രകടനം തന്നെയാണ് ബ്രഹ്മം എന്ന് അവസാനം പറഞ്ഞുറപ്പിക്കുന്നു. അതുകൊണ്ട് പ്രജ്ഞാനമാണ് ബ്രഹ്മം എന്നാണ് ഈ ഉപനിഷത്ത് അവസാനിക്ക പറഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉപനിഷത്ത് അവസാനിക്കുന്നത്. പ്രജ്ഞാൻ പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞാനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വിഷയ കാല ദേശ അതീതമായിട്ടുള്ള അറിവ്. ഇപ്പം എല്ലാ അറിവുകളും അതിലടങ്ങിയിരിക്കുന്നു. അതിൽ നിന്ന് അതിൻ്റെ ഒരു ഒരു ഭാഗമായിട്ട് അതിൽ നിന്ന് പുറപ്പെടു അതിൻ്റെ ഒരു ഒരു പ്രകടനമായിട്ട് വരുന്ന ഓരോ വിഷയത്തിൻ്റെയും രൂപത്തിൽ വരുന്ന അറിവുകളാണ് മറ്റെല്ലാം. നമ്മുടെ സകല അറിവുകളും അങ്ങനെ വരുന്നതാണ്. അപ്പം ഏറ്റവും അതിൻ്റെ ഏറ്റവും അതീതമായിട്ടുള്ള ഏറ്റവും പരമമായിട്ടുള്ള ഒരു അറിവാണ് എല്ലാ ഭേദങ്ങൾക്കും അതീതമായിട്ടുള്ള ഒരറിവാണ് ഈ പ്രജ്ഞാനം എന്ന് പറയുന്നത്. ആ പ്രജ്ഞാനം തന്നെയാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ ശരിക്ക് ബ്രഹ്മമാണ്. ഇതാണ് ഒരു വ്യത്യാസം. ആത്മാവും ബ്രഹ്മ ബ്രഹ്മവും തമ്മിൽ വ്യത്യാ ഒരു വ്യത്യാസമുണ്ട്. ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്ന പോലെ ആത്മാ ഉപനിഷത്തുകളിൽ തന്നെ പല ആവൃത്തി പറയുന്നുണ്ട്, ആത്മാവാണ് ഈ ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നുണ്ട്. അത് ബ്രഹ്മത്തെ ഈ ആത്മാവിനെ ഈ ഭൗതിക ശക്തികളോടുകൂടി നിൽക്കുന്നതായിട്ട് വിവരിച്ചതിന് ശേഷമാണ് അത് പറയുന്നത്. അപ്പോൾ ആത്മാവും ബ്രഹ്മവും തമ്മിൽ വ്യത്യ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അത് ഈ ഉപനിഷത്തുകളിൽ തന്നെ വ്യക്തമാണ്. അത് ഭഗവത്ഗീതയിലും വ്യക്തമാണ്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഉപനിഷ അല്ല ആത്മാവിൽ നിന്നാണ് ബ്രഹ്മം ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. ആത്മാവിൻ്റെ ബ്രഹ്മത്തിൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ആത്മാവാണെന്ന് പതിനാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ പ്രജ്ഞാനമാണ് ബ്രഹ്മം എന്ന് നമ്മൾ പറഞ്ഞു. അതായത് അറിവാണ് ബ്രഹ്മം. എല്ലാ ഭേദങ്ങൾക്കും ഭേദഭാവങ്ങൾക്കും അതീതമായിട്ടുള്ള അറിവാണ് പ്രജ്ഞാനം. അതാണ് ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് എങ്ങനെയാണ് അങ്ങ് ബ്രഹ്മമാകുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. വെറുതെ അങ്ങ് ഉപനിഷത്ത് പറഞ്ഞുകൊണ്ട് സത്യമാവോ? ഇല്ല. എങ്ങനെയാണത് ബ്രഹ്മമാകുന്നത്? നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ ആരാണ്? ഈ ഒരു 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 മനുഷ്യനെടുക്കുക. ആ മനുഷ്യൻ എന്താണ്? ആ മനുഷ്യൻ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ഒരു ഈ ജീനോമിൻ്റെ ഭാഗമാണ്. ജീനോമിൽ നിന്നുണ്ടാകുന്നതാണല്ലോ. ഒരേ ഒരു ജീനോമാണ് എല്ലാ മനുഷ്യരുടെ എന്ന് പറയുന്നത്. മനുഷ്യവംശത്തിൻ്റെ ജീനോം എന്ന് പറയുന്നത് ഒരെണ്ണമാണ്. അതിൻ്റെ വിവിധ വകഭ വകഭേദങ്ങളാണ്. അതായത് അത് വ്യത്യസ്ത രൂപങ്ങളിൽ പ്രകടിതമാകുന്നതാണ് ഓരോ വ്യക്തിയും എന്ന് പറയുന്നത്.
അത് തന്നെ പ്രജ്ഞാനം എന്ന് പറയുന്നത് ആ അറിവുകളുടെ എല്ലാം, ഇതിൻ്റെ എല്ലാം, ഈ ജീനോ എന്ന് പറയുന്നത് ഒരു അറിവല്ലേ. ഇന്ന രൂപത്തിലൊക്കെ ആയി കഴിഞ്ഞാൽ മനുഷ്യനായി, അല്ലെങ്കിൽ വേറെ ഒരെണ്ണം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ കുരങ്ങായി, അല്ലെങ്കിൽ വേറെ അതുപോലെ തന്നെ കിളിയായി, അങ്ങനെ പറയുന്നതല്ലേ ഭൗതികശാസ്ത്രം? അങ്ങനെയല്ലേ പറയുന്നത്? അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതായത് ഈ അറിവുകളെല്ലാം എവിടെ ഇരിക്കുന്നു? ഈ ജീനോമുകളുടെ എല്ലാം എവിടെ ഇരിക്കുന്നു? ഇതിന് പ്രത്യേകിച്ച് സ്ഥലം വല്ലതും വേണോ? നമുക്ക് തന്നെ ഇപ്പോൾ ഒരു കമ്പ്യൂട്ടറിന് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൽ അവിടെ ഇരുന്നോളും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലിരുന്നോളും. ഇതിന് പ്രത്യേകിച്ചൊരു സ്ഥലം വേണ്ട. നമ്മുടെ അറിവായിട്ടാണ് നമ്മളിൽ അത് നിലനിൽക്കുന്നത്. അതിന് പ്രത്യേക ഒരു സ്ഥലമില്ല. അതുപോലെ അറിവായിട്ട് ആത്മാവിൽ നിലനിൽക്കുന്നു. പരമമായ ശക്തി ആത്മാവാണ്. ആ ആത്മാവ് ഈ ഭൗതിക ഭാവത്തിൽ പ്രകടിപ്പിക്കുന്നു ഇതിനെയെല്ലാം. അപ്പോൾ പ്രപഞ്ചമായി. അപ്പോൾ അങ്ങനെ പ്രകടിപ്പിക്കപ്പെടുന്നതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഭൗതിക ഭാവത്തിൽ ഈ പ്ര അറിവുകളെയെല്ലാം, അതായത് തന്നിൽ നി ഗുപ്തമായിട്ടിരിക്കുന്ന ഈ അറിവുകളെ, പ്രജ്ഞാനത്തെ ആത്മാവ് പ്രകടിപ്പിക്കുന്നു. അപ്പോൾ അത് ബ്രഹ്മമായി മാറി. അങ്ങനെ അത് പ്രപഞ്ചമായി മാറി. പ്രപഞ്ചം ഈ വിശാലമായിട്ടുള്ള അർത്ഥത്തിലും വിശാലമായിട്ടുള്ള രൂപത്തിലും അത് ബ്രഹ്മം തന്നെയാണ്. അത് ഏതെങ്കിലും സൂക്ഷ്മമായിട്ടുള്ളൊരു കാര്യം മാത്രമല്ല ബ്രഹ്മം എന്ന് പറയുന്നത്. പ്രകടിതമാകുമ്പോഴും അത് ബ്രഹ്മം തന്നെയാണ്. അങ്ങനെയാണ് ഉപനിഷത്തുകൾ പറയുന്നത്. അത് മറ്റ് പല ഉപനിഷത്തുകളിൽ അത് വരുന്നുണ്ട്, നമുക്കത് പിന്നീട് കാണാം. അപ്പോൾ ഇതാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാനുള്ളത്. പ്രജ്ഞാനം ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ. ഇതൊരു മഹാവാക്യമെന്നാണ് അറിയപ്പെടുന്നത്. ഉപനിഷത്തുകളിൽ പതിനൊന്ന് ഉപനിഷത്തുകളിലുള്ള നാല് മഹാ മഹാവാക്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇത്, പ്രജ്ഞാനം ബ്രഹ്മ. ഇനി അടുത്തത് വരുന്നുണ്ട്. അതായത് അഹം ബ്രഹ്മാസ്മി, പിന്നെ തത്വമസി, അത് അയമാത്മാ ബ്രഹ്മ. ഇത് ഇത് ഈ നാലെണ്ണമാണ് മഹാവാക്യങ്ങൾ. അതിനി ഓരോ ഉപനിഷത്തിലെടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഈ ഉപനിഷത്ത് അവസാനിക്കുന്നതും അതേ ഒരു ശാന്തി മന്ത്രത്തോടു കൂടിയാണ്. നമുക്ക് ഇത് ഇതാണ് ഇതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഐതരേയ ഉപനിഷത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇതാണ്. ഒന്നുകൂടി നമ്മളൊക്കെ അത് ഓർമ്മപ്പെടുത്താം. അതായത് ആത്മാവ് ആയിരുന്നു, ആത്മാവ് മാത്രമായിരുന്നു ആദിയിലുണ്ടായിരുന്നത്. ആത്മാവിൽ നി ഗുപ്തമായിട്ടുള്ള ശക്തി ഉപയോഗിച്ച് അദ്ദേഹം, അല്ലെങ്കിൽ ആ ആത്മശക്തി സ്വയം പ്രകടിപ്പിക്കാനുള്ള ആത്മാവിൻ്റെ ശക്തി ഉപയോഗപ്പെടുത്തി അങ്ങനെ പഞ്ചഭൂതങ്ങളെയും പഞ്ചഭൂതങ്ങളിൽ നിന്ന് എല്ലാ ജീവികളെയും ഉണ്ടാക്കുന്നു. ഈ ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കപ്പെടുന്ന എല്ലാം പ്രജ്ഞാനമാണ്, അറിവ്. അതായത് ആത്മാവിൽ ഉണ്ടായിരുന്ന അറിവിൻ്റെ ഭൗതിക പ്രകടനമാണ് ഈ ജീവികളെല്ലാം, ഈ വസ്തുക്കളെല്ലാം, ഈ പ്രപഞ്ചമെല്ലാം. അപ്പം അങ്ങനെ ഈ അറിവ്, അതായത് അറിവും അറിവ് വഴി പ്രകടിപ്പിക്കപ്പെടുന്ന ഭൗതിക വസ്തുക്കളും രൂപങ്ങളും എല്ലാം ചേർന്നതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതാണ് പ്രജ്ഞാനം ബ്രഹ്മ. നന്ദി, നമസ്കാരം.